ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വളാഞ്ചേരി മേഖലാ സമ്മേളനം കുളമംഗലം അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മേഖലാ പ്രസിഡന്റ് ഇക്ബാൽ ഫോട്ടോ മാജിക് പതാക ഉയർത്തി സമ്മേളനത്തിന് ആരംഭം കുറിച്ചു. മേഖലാ പ്രസിഡന്റ് ഇക്ബാൽ ഫോട്ടോ മാജിക് അധ്യക്ഷത വഹിച്ച പരിപാടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അജിത് ഷൈൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ PROയും മേഖലാ ഇൻചാർജുമായ നിസാർ കാവിലക്കാട് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം നാസി അബ്ദുൽ നാസർ മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ PRO Firoz max അനുശോചനം അറിയിച്ചു. മേഖലാ റിപ്പോർട്ട് മേഖലാ സെക്രട്ടറി അനീഷ് ലാമിയയും വരവ് ചിലവ് കണക്ക് ട്രഷറർ NS സൽമാനും അവതരിപ്പിച്ചു. ബിജു ഫോട്ടോമാക്സ്, റിയാസ് മാക്സ്, രാജേഷ് ഫോട്ടോമാൾ, അഫ്സൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. മേഖലയിലെ ഫുട്ബോൾ ടീമിലുള്ള ജേഴ്സി പ്രകാശനം ജില്ലാ പ്രസിഡന്റ് സജിത് ഷൈൻ നിർവഹിച്ചു. ശേഷം 2025-26 വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ഇക്ബാൽ ഫോട്ടോ മാജിക്കിനെയും രാജേഷ് ഫോട്ടോമാൾ വൈസ് പ്രസിഡന്റായും secretary Aneesh Lamiya, joint secretary Shihab Palara, treasurer Firoz max, PRO Salman NSിനെയും Nazi Abdul Nasar, Deepu, Saifu പാടത്തി എന്നിവരെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായും തെരഞ്ഞെടുത്തു. Mark fame, photomaal, photo book, സിസ് ഫോട്ടോ ഗുഡ്സ് എന്നിവയുടെ സ്റ്റാളുകളും കമ്മിറ്റി ഒരുക്കിയിരുന്നു. 75 മെമ്പർമാർ രജിസ്റ്റർ ചെയ്ത് പങ്കെടുത്ത പരിപാടിയിൽ ഭക്ഷണവും അത് കഴിഞ്ഞ് ഗാനമേളയും അരങ്ങേറി. മേഖലാ മെമ്പർ സൈഫു പാടത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പുതിയ ജില്ലാ കമ്മിറ്റി അംഗം ദീപു നന്ദി അറിയിച്ചു.